ഈ പ്രപഞ്ചത്തിന് തന്നെ കോടാനുകോടി കഥകളുണ്ട്. അതിനാൽ യാതൊരു മടിയും കൂടാതെ അങ്ങ് ആ ദിവ്യ സ്വരൂപനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാലും മഹർഷേ. ശരി, അങ്ങയുടെ ഇച്ഛ പോലെ പ്രഭോ. 18 പുരാണങ്ങളായ ബ്രഹ്മമഹാപുരാണം, പത്മമഹാപുരാണം, വിഷ്ണു മഹാപുരാണം, വായുമഹാപുരാണം, ഭാഗവത മഹാപുരാണം, നാരദീയ മഹാപുരാണം, മാർക്കണ്ഡേയ മഹാപുരാണം, അഗ്നിമഹാപുരാണം, ഭവിഷ്യമഹാപുരാണം, ബ്രഹ്മവൈവർത്ത മഹാപുരാണം, ലിംഗമഹാപുരാണം, വരാഹ മഹാപുരാണം, സ്കന്ദമഹാപുരാണം, വാമന മഹാപുരാണം, കൂർമ്മ മഹാപുരാണം, മത്സ്യമഹാപുരാണം, ഗരുഡ മഹാപുരാണം, ബ്രഹ്മാണ്ഡ മഹാപുരാണം, കൂടാതെ ഉപപുരാണങ്ങളായ ശിവമഹാപുരാണം, ദേവീ മഹാപുരാണം, വിശ്വകർമ്മ മഹാപുരാണം തുടങ്ങി മറ്റെല്ലാ പുരാണങ്ങളിൽ ഒന്നും തന്നെ പ്രതിപാദിക്കാതെ ത്രിഗുണാത്മകനായ ശ്രീ മഹാവിഷ്ണുമായയുടെ ചരിത്രം ഇന്ന് വാമൊഴിയായി മണ്ണാന്മാർ കളമ്പാട്ടുകൾ നടക്കുമ്പോൾ പാടുന്നു എന്ന് മാത്രം.